എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവരുടെ മനസ്സ് മാറി മറിയുന്നു, എന്താണത് എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് പിങ്ക് നിറത്തിലുള്ള പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഉപയോഗിച്ചും ഉപയോഗിക്കാതെയൊക്കെയാണ് ആ വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. എപ്പോഴൊക്കെ ആ വ്യക്തി ആ വ്യക്തിയുടെ യഥാർത്ഥ കഴിവ് ഉപയോഗിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ആ വ്യക്തിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ആ വ്യക്തി ആ കഴിവുകൾ ഉപയോഗിച്ച് ധാരാളം ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളും ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പരിചയവും അറിവും പ്രാപ്തിയും പല ഘട്ടത്തിലും നിങ്ങൾക്ക് സഹായകമായിട്ടുണ്ട്. അങ്ങനെ സഹായകമായി എന്നുള്ളത് ആ വ്യക്തിക്ക് വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് വിജയിക്കാൻ സാധിച്ചത് ആ വ്യക്തിയുടെ കഴിവുകളാണ്. ആ കഴിവുകളുടെ ഗുണങ്ങൾ പല ഘട്ടത്തിലും നിങ്ങൾക്കും അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കഴിവ് ഈശ്വരൻ ആ വ്യക്തിക്ക് കൂടുതൽ കൊടുത്തുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പല സങ്കീർണ ഘട്ടത്തിലും പലതരം ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നു. അതായത് ഒരുപക്ഷെ ദുഷ്ടശക്തികൾ ആ വ്യക്തിയെ പ്രലോഭിപ്പിക്കുന്നത് കൊണ്ടോ മറ്റോ ആ വ്യക്തി പലപ്പോഴും പലതരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ആത്മവിശ്വാസം കൂടുതൽ കൊണ്ടൊക്കെ ആകാം തിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചപ്പാട് ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും മാറി മറിയുന്ന ചിന്ത ആ വ്യക്തിയെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഒരിടത്തും മനസ്സുറക്കാത്ത ഒരു കാഴ്ചപ്പാടിലേക്ക് ആ വ്യക്തി മാറി. ഒരു ദിവസം ഒരു കാഴ്ചപ്പാടിനെ പിന്താങ്ങി നിൽക്കുകയും പിറ്റേ ദിവസം മറ്റൊരു കാഴ്ചപ്പാടിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ മാറി മറിഞ്ഞു പോകുന്ന ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷത നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള നല്ല ബന്ധത്തെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് പോകാനായിട്ട് നിങ്ങളുടെ ക്ഷമയും നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച നന്മയും കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നല്ല മനസ്സിന് ഉടമയായിരിക്കുമ്പോഴും നല്ല മനസ്സിന് ആയിട്ട് ജീവിക്കുമ്പോഴും പലതരത്തിലുള്ള പ്രലോഭനങ്ങൾക്ക് ആ വ്യക്തി അടിമപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം അടിമപ്പെടാൻ ആ വ്യക്തിയെ പ്രേരിപ്പിച്ചത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സന്തോഷകരമായൊരു ജീവിതം ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അവർ നിങ്ങളെയും ആ വ്യക്തിയെയും പല ഘട്ടത്തിലും പല രീതിയിൽ തകർക്കാനും പല രീതിയിൽ നശിപ്പിക്കാനൊക്കെ ശ്രമിച്ച് മുന്നോട്ട് പോയി. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളെയും ആ വ്യക്തിയെയും തകർത്തെറിയുക, നിങ്ങളെയും ആ വ്യക്തിയെയും തകർക്കുക എന്നുള്ളതായിരുന്നു. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരുമിച്ച് നിങ്ങൾ നിന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ആ വിജയം ഉണ്ടായത്. നിങ്ങൾ അത്തരത്തിൽ ഇത്രയും കാലം എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ശത്രുക്കൾക്ക് വൈരാഗ്യമായിട്ട് മാറിയത്. കാരണം നിങ്ങളുടെ ശത്രു എപ്പോഴും ഇഷ്ടപ്പെടാതിരുന്നത് നിങ്ങളുടെ ഇത്തരം സമീപനങ്ങളെയാണ്. നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്കെതിരെ തിരിക്കാൻ ഉദ്ദേശിച്ച ആളുകളുടെ ഉദ്ദേശവും അവരാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നും അറിയാതെ നിങ്ങളേതെങ്കിലും തരത്തിൽ കൃത്യമായ നിലപാട് നിങ്ങളുടെ വ്യക്തിക്കെതിരെ സ്വീകരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ചെന്ന് കണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ അവർ തയ്യാറാകുമായിരുന്നു. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ശുദ്ധഗതി ഉപയോഗിച്ച് അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെ അകറ്റുമായിരുന്നു. നിങ്ങൾ ബുദ്ധിപരമായി നീങ്ങിയത് കൊണ്ട് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയെ കണ്ടറിഞ്ഞ് നിങ്ങൾ പെരുമാറിയത് കൊണ്ടാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഇപ്പോഴും സ്നേഹത്തിൽ കഴിഞ്ഞു പോരുന്നത്. അല്ലെങ്കിൽ മാറി മറിയുന്ന നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തെ അവർ ദുർവ്യാഖ്യാനം ചെയ്ത് ദുരുപയോഗം ചെയ്യുമായിരുന്നു. രണ്ടാമത്തെ ക്രീം നിറത്തിലുള്ള ഈ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടും തനിക്കൊന്നും ലഭിച്ചില്ല, തനിക്കൊന്നും ഇല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ജീവിതത്തിലെ ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും, ഒരാൾക്ക് നൽകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആ വ്യക്തിക്ക് നൽകിയിട്ടും അതൊന്നും യഥാവിധി ഉപയോഗിക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. തൻ്റെ കഴിവിനെക്കുറിച്ചുള്ള മതിപ്പില്ലായ്മയും തൻ്റെ ആത്മവിശ്വാസക്കുറവും ആ വ്യക്തിയെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരാജയങ്ങൾക്ക് അടിമയാക്കി. പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢമായിരുന്നു. പരാജയങ്ങളുണ്ടായപ്പോഴും നിങ്ങൾക്കറിയാമായിരുന്നു ആ വ്യക്തി ഒരിക്കൽ വിജയിക്കുമെന്ന്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ ഒരിക്കലും അവഗണിച്ചില്ല. നിങ്ങൾ അവഗണിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് ആ വ്യക്തിക്ക് ഇന്ന് വിജയിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. ആ വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ ഇടയിൽ നിന്നും ആ വ്യക്തിയുടെ കൈയും പിടിച്ചുകൊണ്ട് ആ വ്യക്തിയെ വിജയത്തിലേക്ക് നയിച്ചത് നിങ്ങളാണ്. ഒരു ഉറച്ച തീരുമാനമോ ഉറച്ച നയമോ ഉറച്ച ചിന്തയോ ആ വ്യക്തിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആ വ്യക്തിയുടെ ചിന്തകളിലെ ആ ഉറപ്പില്ലായ്മയ്ക്കെതിരെ ആ വ്യക്തിക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ നൽകിയ ഉറപ്പാണ് ഇന്ന് ആ വ്യക്തിയുടെ ഈ നിങ്ങളുടെയും ജീവിത വിജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം. നിങ്ങൾക്കൊരു ഘട്ടത്തിൽ ആ വ്യക്തിയെ ഉപേക്ഷിച്ച് പോകാമായിരുന്നു. പക്ഷേ ഒരു ഗുണവും ഒരു നേട്ടവും ഒരു പ്രത്യാശ പോലും ഇല്ലാത്ത കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയങ്ങളിലൂടെയൊക്കെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തിയെ കയ്യും പിടിച്ച് നിങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ മെച്ചം എന്തെന്ന് വെച്ചാൽ, ആ വ്യക്തി തൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി ഒരു ഘട്ടത്തിൽ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകുന്നൊരു നിലപാടുണ്ടായി. അങ്ങനെ ജീവിതത്തിൽ വിജയിക്കാനും ജീവിതത്തിൽ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാനും ആദ്യം പ്രാപ്തിയില്ലാത്ത നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം നിന്നും ആ വ്യക്തിക്ക് പിന്തുണ നൽകിയും അതെല്ലാം നേടി. ഇപ്പോഴും ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു ജീവിതം, ആരും അസൂയപ്പെടുന്ന ഒരു ജീവിതമായി നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴേ ബോധ്യമുണ്ടെങ്കിൽ അത് മാറിക്കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ അവഗണനകളെയും തോൽപ്പിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് പോസിറ്റീവ് എനർജിയോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ മുന്നോട്ട് വെച്ച ക്ഷമയും നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കാത്തിരുന്ന ആ ഒരു കാത്തിരിപ്പുമാണ് ആ വിജയത്തിൻ്റെ ലക്ഷ്യം. ക്ഷമയില്ലാത്തവർ നിങ്ങളുടെ വ്യക്തിയെ ഇട്ടെറിഞ്ഞ് പണ്ടേ പോകുമായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, ആ വ്യക്തിക്ക് പിന്തുണ നൽകി, ഓരോ ഘട്ടത്തിലും ആ വ്യക്തിയുടെ ഒപ്പം നിന്നു. ഇപ്പോൾ ഒരു വലിയ വിജയം, ആരും കൊതിക്കുന്ന നിങ്ങളാഗ്രഹിച്ച ആ വിജയം നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് വരുന്നു. മാറി മറിഞ്ഞ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തി നിങ്ങൾ വിജയത്തിൻ്റെ ശ്രീകോവിലെത്തുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.